ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, സോയ കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ. ചെറിയ സോയ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിക്കറി എങ്ങനെയാണ് വെക്കുന്നത് ആ രീതിയിൽ ഒരു സോയ കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറി കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ സോയ, ചെറിയ സോയ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ എന്താ പറയുക രണ്ട് മൂന്ന് മിനിറ്റ് വെള്ളത്തിലിട്ട് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പിന്നെ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ തണുത്ത വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ടതാണ് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് അര ടീസ്പൂണോളം ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ നമുക്കിതിലേക്ക് ചിക്കൻ മസാല കേട്ടോ. ചിക്കൻ മസാല ഒരു ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്, അതൊരു അര ടീസ്പൂണാണേ. പിന്നെ കുരുമുളക് പൊടി, അതും ഇതുപോലെ അര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു വെട്ടത്തിൻ്റെ വ്യത്യാസം തിരിച്ചറിയുന്നുണ്ടോ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇഞ്ചി ഒരു ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം എല്ലാം ഒന്ന് മാറി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി, അധികം മൂപ്പിക്കണ്ട കേട്ടോ. നമ്മളിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ്, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില അതുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ നന്നായിട്ട് വഴറ്റുന്ന സമയത്ത് നമ്മളിതിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സോയ വേവിച്ച സമയത്ത് ഉപ്പിട്ടാണ് വേവിച്ചതെങ്കിലും ഇത് നന്നായിട്ട് നമ്മൾ കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം വേറെ വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ അതിലുള്ള ഉപ്പെല്ലാം പോയി കാണും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സോയ മസാല പുരട്ടി വെച്ച സമയത്ത് അര ടീസ്പൂൺ ഉപ്പിട്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലയ്ക്ക് വേണ്ട ഉപ്പ് ഇപ്പോൾ ഈ സവാള വഴറ്റുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. സവാള എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു വലിയ തക്കാളി തന്നെയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ വെട്ടം കണ്ടോ മാറി മാറി വരുന്നത്. പുറത്ത് നല്ല മഴയാട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോണേൻ്റെ പ്രശ്നമാണ്. പിന്നെ അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടോ. ഇനി ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നേരത്തെ മസാല എല്ലാം പിടിച്ച് മസാല പുരട്ടി വെച്ചിരിക്കുന്ന സോയ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ മസാ ഈ മസാല പുരട്ടിയ സോയാ soyachunksഉം പിന്നെ ഇതിൻ്റെ എന്താ പറയുക ഉള്ളി ഒന്നും വായിൽ വരുന്നില്ലെന്നേ. ഞാൻ ഭയങ്കര എനിക്കിങ്ങനെയൊന്നും സംസാരിക്കാൻ ഭയങ്കര ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ കുറച്ച് സ്ലിപ്പൊക്കെ ആയിപ്പോവും, ടങ് സ്ലിപ്പൊക്കെ ആയിപ്പോവും. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. നമുക്ക് കറി നന്നായിട്ട് എന്താ കറിയായിട്ട് നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ അധികം വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ആ ഒരു രീതിക്കാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കറി എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷണലാണ്. മല്ലിയില നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചിലർക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടത്തില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് കറി എത്രത്തോളം വറ്റിച്ചെടുക്കണോ ആ രീതിയിൽ വറ്റിച്ചെടുക്കാം. നമുക്കത് നല്ല റോസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുത്ത് തീ തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുത്ത് നമുക്കിത് റോസ്റ്റായിട്ട് എടുക്കാം. ഞാൻ ഈ ഒരു പരുവത്തിലായപ്പോൾ ഓഫ് ചെയ്യുന്നുണ്ട്. തണുക്കുമ്പോൾ ഒന്നും കൂടി ഇത് വറ്റി വരും കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.